ബ്രിട്ടനിൽ കെയർ വിസയിലെത്തിയവരുടെ ദുരവസ്ഥ ചൂണ്ടിക്കാട്ടി ഗാർഡിയൻ പത്രത്തിന്റെ സർവേ റിപ്പോർട്ട്. ബ്രിട്ടനിലെ നഴ്സിംഗ് കെയർ മേഖലയിലേക്ക് കെയർ വിസയിലെത്തുന്നവർ നേരിടുന്ന വെല്ലുവിളികളും സാമ്പത്തിക ചൂഷണവും ഗാർഡിയൻ പത്രം നടത്തിയ സർവേ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെ നിരവധി വിദേശികൾ ജോലി നേടാൻ ലക്ഷങ്ങൾ മുടക്കി വിസയ്ക്ക് അപേക്ഷിച്ചിട്ടും ഗുരുതരമായ തൊഴിൽ താമസ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നവരാണ് ഇവർ. സർവേയിൽ പങ്കെടുത്ത പലരും ഇരുപതിനായിരം പൗണ്ട് വരെ കെയർ വിസയ്ക്കായി നൽകിയതായി തുറന്നു സമ്മതിക്കുന്നു. ചിലർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റുകൾ സഹിതം ബ്രിട്ടനിലെത്തിയ സാഹചര്യങ്ങളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കെയർമാരായി എത്തുന്നവരിൽ Nigeria, Zimbabwe, India, Pakistan, Philippines തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഭൂരിഭാഗവും. അയ്യായിരം മുതൽ ഇരുപതിനായിരം പൗണ്ട് വരെ മുടക്കി ബ്രിട്ടനിലെത്തിയിട്ടും ഇവർ നേരിടുന്ന ജീവിത ദുരിതം സർവേ വിശദമായി വിവരിക്കുന്നു. ഭൂരിഭാഗം കെയർ തൊഴിലാളികളും തൊഴിലുടമകൾ നൽകിയതോ മറ്റുള്ളവരുമായി മുറി പങ്കുവെക്കേണ്ടി വരുന്നതോ ആയ മോശം താമസ സൗകര്യങ്ങളിലാണ് കഴിയുന്നത്. ഒരു ഫ്ളാറ്റിൽ പതിനഞ്ച് പേർ വരെ താമസിക്കുന്ന സാഹചര്യങ്ങളും ഇവർക്കിടയിലുണ്ട്. വാടക പോലും താങ്ങാനാകാതെ ബുദ്ധിമുട്ടുന്നവരാണ് പലരും. ജോലിസ്ഥലത്ത് വിവേചനവും ശാരീരികവും മാനസികവുമായ സമ്മർദ്ദവും നേരിടേണ്ടിയും വരുന്നു. ലണ്ടനിലെ ഈസ്റ്റ് ഹോം പോലെയുള്ള മേഖലകളിൽ വിദ്യാർത്ഥി വിസയിലെത്തുന്നവരുടെ താമസ സാഹചര്യം കണ്ടാൽ ഇവരുടെ അവസ്ഥ അതിനേക്കാൾ ദയനീയമാണെന്നതാണ് യാഥാർത്ഥ്യം. കെയർ വിസ വഴി ബ്രിട്ടനിലെത്തുന്നവരുടെ ജീവിതത്തെ സംബന്ധിച്ചുള്ള കനത്ത വെല്ലുവിളികളും തൊഴിൽ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങളും അടിയന്തര പരിഹാരം ആവശ്യപ്പെടുന്ന വിഷയങ്ങളാണെന്ന് ഈ സർവേ വ്യക്തമാക്കുന്നുണ്ട്.